MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി പതിനൊന്നാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് പതിനാറാം തീയതി മൗഢ്യ മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ പന്ത്രണ്ട് ഡിഗ്രിയും ചൊവ്വ പതിനേഴ് ഡിഗ്രിയും ബുധൻ പതിനാല് ഡിഗ്രിയും ഗുരു പതിനൊന്ന് ഡിഗ്രിയും ശുക്രൻ പത്ത് ഡിഗ്രിയും ശനി പതിനഞ്ച് ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി പതിനൊന്നാം തീയതിക്ക് പതിനഞ്ച് ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് പതിനാറാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം മുപ്പത്തഞ്ച് ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം കുംഭം മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. മീനം രാശിക്കാരുടെ പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ് ശനി. നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെയാണ് ശനി അസ്തമിക്കുന്നത്. ശനി ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. അസ്തമിക്കുമ്പോൾ അത് ലാഭസ്ഥിതികളെ ബാധിക്കേണ്ടതായിരുന്നു. പക്ഷേ നിങ്ങളുടെ ധനസ്ഥാനാധിപനും ഭാഗ്യസ്ഥാനാധിപനുമായ ചൊവ്വ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത് ചൊവ്വയുടെ ഉച്ചസ്ഥാനമായ മകരം രാശിയാണ്. അതിനാൽ ശനിയുടെ ഫലങ്ങൾ ലഭിക്കത്തില്ലെങ്കിലും ചൊവ്വയുടെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ധനസ്ഥാനാധിപനും ഭാഗ്യസ്ഥാനാധിപനുമായ ചൊവ്വ ഉച്ചസ്ഥാനവും ലാഭസ്ഥാനവുമായ പതിനൊന്നിൽ നിൽക്കുമ്പോൾ സകല ഐശ്വര്യങ്ങളും സമ്പത്തും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നത് കാരണം കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് വരവിൽ വർധനവുണ്ടാകും. ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നതും അത് പൈസ സേവ് ചെയ്യാനും മറ്റും സഹായിക്കുന്നതുമായിരിക്കും. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചതും നടന്നിട്ടില്ലാത്തതുമായ ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകും.
മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതും ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ശനി സാധാരണ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ശുഭഫലങ്ങൾ നൽകുമെങ്കിലും ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനത്താണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ശനി അസ്തമിക്കുമ്പോൾ ദൃഷ്ടിപ്രഭാവം ഇല്ലാതാകുന്നത് കാരണം ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇതുവരെ പൈസ സേവ് ചെയ്യാനും മറ്റും വിഷമം വന്നിരുന്നുവെങ്കിൽ ഈ സമയത്ത് അത് മാറിക്കിട്ടുന്നതായിരിക്കും. കൂടാതെ രണ്ടാം ഭാവാധിപൻ ചൊവ്വയും ലാഭസ്ഥാനത്ത് ഉച്ചനായി നിൽക്കുകയാണ്. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. സൂര്യൻ ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറും എട്ടും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം ഉണ്ടാകുന്നത്. ആറാം ഭാവത്തിൻ്റെ അധിപൻ സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ രാജയോഗം നിർമ്മിതമാകുന്നുണ്ടെങ്കിലും കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ശനിയുടെ ഒൻപതാം ദൃഷ്ടി എട്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് അപകടത്തിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. മീനം രാശിക്കാർ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണെങ്കിലും ശനിയുടെ ഈ മൗഢ്യത ഏഴര ശനിയുടെ പ്രഭാവത്തിൽ കൂടുതൽ ആശ്വാസം നൽകുന്നതല്ലായിരിക്കും. ഇതാണ് ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ മീനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.